ഇത് പാപ്പിച്ച് കഴിക്കാം. ഇത് നമ്മുടെ ചോറും പരിപ്പും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താട്ടോ. ഇതാണ് ഇന്ന് രാത്രി ഇന്ന് നമ്മുടെ നൈനു ബേബിയുടെ ഭക്ഷണം. വാ വാ, എങ്ങോട്ട് പോണ്, എങ്ങോട്ട് പോണ്, ഇങ്ങ് വാ വാവേ. ദേ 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 ഇങ്ങോട്ട് വന്ന്, ഇങ്ങ് വന്ന്. ആ ആ ആ നീ പോയി വീഴ്. നൈനോ, നൈനുമ്മീ, നട നൈനുച്ചി, വാ വാ, ഓടി വാ, പാപ്പം കഴിച്ചാൻ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അമ്മയുടെ മോളെവിടെ? അമ്മയുടെ നൈനു ബേബി എവിടെ? ആ ഇപ്പൊ ഇതാണ് പണി, എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കും എവിടെയെങ്കിലും പിടിച്ച്, എന്നിട്ട് എവിടെയെങ്കിലും വീഴും, എന്നിട്ട് കിടന്ന് കരയും അല്ലേ? ആടപ്പാ, അയ്യോ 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 കഴിക്കാവേ. ചോറ് കൊച്ചിന് ഇഷ്ടമാണ്. ആ ചോറും പരിപ്പുമാണ് ഇന്ന് രാത്രി കഴിക്കണേ. ആ ബേ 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 ബേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കൊച്ചിന് കളിക്കാൻ അമ്മ സാധനം തരാം, കൊച്ചിന് കളിക്കാൻ തരാം ട്ടാ. ഇതെന്താ നോക്കിയാ? ചുടു പിടിച്ചിരുത്തിയതിന്റെ ദേഷ്യമാണോ? പിടിച്ചിരുത്തിയതിന്റെ ദേഷ്യമാണോ? നിങ്ങക്ക് പാപ്പം കഴിക്കാട്ടാ, വേഗം വേഗം പാപ്പം കഴിക്കണം. ഉം. അങ്ങനെ എന്തിനാ കരയണത്? ആ കരയാൻ പാടില്ല പിള്ളേര്. അച്ചുച്ചു അച്ചുച്ചു, ആ ആ ആ ആ ആ ആ ഇവിടെ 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 നേരെ ഇരിക്കും, നേരെ ഉം. നേരെ ഇരിക്കടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാലല്ലേ അമ്മയ്ക്ക് തരാൻ പറ്റും. ആ അതെന്താണ്, അതെന്താണ്? റിമോട്ടാണോ, റിമോട്ടാണോ? ദേ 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 ഇതിലേ വന്ന് ഇതിലേ വന്ന് ഇതിലേ വന്ന് ഇതിലേ വന്ന് ഇതിലേ വന്ന്.